പാകിസ്ഥാന്റെ പക്കൽ അണുബോംബുകളുണ്ടെന്നും നമ്മുടെ സർക്കാർ പ്രകോപിപ്പിച്ചാൽ അത് ഇന്ത്യക്ക് നേരെ പ്രയോഗിക്കാൻ സാധ്യത ഉണ്ടെന്നുമുള്ള മണിശങ്കർ അയ്യരുടെ പ്രസ്താവന വിവാദമാകുന്നു. ബിജെപിയും കോൺഗ്രസും ഇതുമായി ബന്ധപ്പെട്ട് വാദപ്രതിവാദങ്ങൾ നടത്തുകയും ചെയ്തു. അതേസമയം യഥാർത്ഥത്തിൽ പാകിസ്ഥാന്റെ കൈവശം ആണവായുധങ്ങളുണ്ടോ, രാജ്യാന്തര കരാറുകൾ ലംഘിച്ച് ഇത്തരമൊരു നീക്കത്തിന് പാകിസ്ഥാൻ മുതിരുമോ എന്നുള്ളതൊക്കെ മറുചോദ്യം തന്നെയാണ്. പാകിസ്ഥാൻ മാത്രമല്ല, ഒരു ആണവായുധ ശേഷിയുള്ള രാജ്യവും അവരുടെ പക്കലുള്ള യഥാർത്ഥ ആണവായുധ ശേഖരത്തിന്റെ വിശദാംശങ്ങൾ പുറത്തുവിടാൻ തയ്യാറാവുകയുമില്ല. അതുകൊണ്ട് തന്നെ ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ സെപ്റ്റംബർ 11-ന് പ്രസിദ്ധീകരിച്ച അമേരിക്കൻ ആണവ ശാസ്ത്രജ്ഞർ തയ്യാറാക്കിയ ന്യൂക്ലിയർ നോട്ട്ബുക്കിലെ വിവരങ്ങൾ ഇങ്ങനെയാണ്. സൈനിക പരേഡുകൾ, സർക്കാർ പ്രസ്താവനകൾ, രഹസ്യ വിവരങ്ങൾ, ബജറ്റ് രേഖകൾ, രാജ്യങ്ങളുമായുള്ള ഉടമ്പടികൾ, മാധ്യമ റിപ്പോർട്ടുകൾ, പ്രതിരോധ ഗവേഷണ ഏജൻസികളുടെ റിപ്പോർട്ടുകൾ എന്നിവയെല്ലാം ഈ ആണവായുധങ്ങളുടെ കണക്കുകൂട്ടലിന് സഹായിച്ചിട്ടുണ്ട്. 1987 മുതൽ ആണവ ശാസ്ത്രജ്ഞരുടെ കൂട്ടായ്മ ആണവ ശാസ്ത്രജ്ഞരുടെ ബുള്ളറ്റിനിൽ ന്യൂക്ലിയർ നോട്ട്ബുക്ക് കോളം പ്രസിദ്ധീകരിക്കുന്നുണ്ട്. പ്രതിവർഷം 14 മുതൽ 27 വരെ ആണവായുധങ്ങൾ നിർമ്മിക്കാൻ പാകിസ്ഥാന് ശേഷിയുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. എങ്കിലും പ്രായോഗികമായി 5 മുതൽ 10 വരെ ആണവായുധങ്ങൾ പാകിസ്ഥാൻ നിർമ്മിക്കുന്നുണ്ട് എന്നാണ് കോളം കണക്കുകൂട്ടുന്നത്. ആണവായുധം വഹിക്കാൻ ശേഷിയുള്ള 36 മിറാഷ് പോർ വിമാനങ്ങളും JF-17 പോർ വിമാനങ്ങളും ഉണ്ടെന്നാണ് കരുതപ്പെടുന്നത്. കരയിൽ നിന്നും തൊടുക്കാവുന്ന 6 വിഭാഗം ബാലിസ്റ്റിക് മിസൈലുകൾ പാകിസ്ഥാന്റെ ശേഖരത്തിലുണ്ട്. കരയിൽ നിന്നും കടലിൽ നിന്നും തൊടുക്കാവുന്ന 6 വിഭാഗം ആണവ മിസൈലുകളും പാകിസ്ഥാനുണ്ടെന്നും ഈ കോളം പറയുന്നുണ്ട്. അതീവ രഹസ്യമായാണ് പാകിസ്ഥാൻ അടക്കമുള്ള എല്ലാ രാജ്യങ്ങളും ആണവായുധങ്ങൾ നിർമ്മിക്കുന്നത്. ഇസ്ലാമാബാദിന് വടക്ക് കിഴക്കുള്ള വാഹിലുള്ള ആയുധ നിർമ്മാണ ഫാക്ടറികൾ ഇതിന് നിർണായക പങ്ക് വഹിക്കുന്നുണ്ടാവുമെന്നും ഈ കോളത്തിൽ സൂചന നൽകുന്നുണ്ട്. ഭൂമിക്കടിയിലെ 6 ബങ്കറുകളിൽ ആണവായുധ നിർമ്മാണം നടക്കുന്നുണ്ട് എന്നാണ് അമേരിക്കൻ ആണവ ശാസ്ത്രജ്ഞർ തയ്യാറാക്കിയ കോളം പറയുന്നത്. അതേസമയം പാകിസ്ഥാന്റെ ആണവ സാധ്യതകൾ ഉയർത്തിക്കാട്ടി കോൺഗ്രസ് രാജ്യത്ത് ഭീതി സൃഷ്ടിക്കുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ആണവായുധം പോലും കൈകാര്യം ചെയ്യാൻ ഇന്ന് പാകിസ്ഥാന് കഴിവില്ല. ആണവായുധങ്ങൾ വിൽക്കാനാണ് അവരിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നും മോദി ആരോപിച്ചു. ഇന്ന് പാകിസ്ഥാന്റെ അവസ്ഥ അവർക്ക് ആണവായുധം പോലും കൈകാര്യം ചെയ്യാൻ കഴിയാത്തതാണ്. അവർ ഇപ്പോൾ അത് വിൽക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. പക്ഷേ അവരുടേത് നല്ല നിലവാരമുള്ളതല്ലെന്നും ആളുകൾക്കറിയാം. അതുകൊണ്ട് തന്നെ അവ വിറ്റുപോകുന്നില്ലെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. പൊക്രാൻ ആണവ പരീക്ഷണത്തിന്റെ വാർഷികമായ ഇന്ന് മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി മോദി അഭിനന്ദിച്ചു. 26 വർഷം മുൻപ് ഈ ദിവസം, അതായത് മെയ് 11-ന് പൊക്രാനിൽ ആണവ പരീക്ഷണം നടത്തിയത് അടൽ ബിഹാരി വാജ്പേയിയുടെ നേട്ടം തന്നെയായിരുന്നു. ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ അതിൽ അഭിമാനിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യ ലോകത്തിനു മുന്നിൽ ശക്തി തെളിയിച്ച സമയമായിരുന്നു അതെന്നും മോദി പറഞ്ഞു. അന്നും കോൺഗ്രസിന്റെ ചിന്താഗതി മറുവശത്ത് രാജ്യത്തെ ഭയപ്പെടുത്തുക എന്നതായിരുന്നു. പാകിസ്ഥാനിൽ ആറ്റം ബോംബുണ്ടെന്ന ഭീതി അന്ന് മുതലേ കോൺഗ്രസ് രാജ്യത്ത് പടർത്തുന്നുണ്ടെന്നും മോദി ആരോപിച്ചു. ഭീകരതയ്ക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുന്നതിൽ കോൺഗ്രസിന് ദുർബലമായ ചിന്താഗതിയുണ്ടെന്ന് ആരോപിച്ച മോദി തീവ്രവാദികളെ പാഠം പഠിപ്പിക്കുന്നതിന് പകരം congress തീവ്രവാദ സംഘടനകളുമായി കൂടിക്കാഴ്ച നടത്തുകയാണെന്നും ആരോപിച്ചു. 26/11 മുംബൈ സംഭവത്തിന് ശേഷം ഭീകരർക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ കോൺഗ്രസുകാർക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. എന്തുകൊണ്ട്? തങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചാൽ അതവരുടെ വോട്ട് ബാങ്കിനെ തകിടം മറിക്കുമെന്ന് കോൺഗ്രസും ഇന്ത്യൻ സഖ്യവും കരുതിയെന്നാണ് കരുതുന്നതെന്നും മോദി ആഞ്ഞടിച്ചു. News desk, Keralakaumudi.